ഇന്നത്തെ പോലീസ് സേനയുടെ ഒരു പ്രത്യേകത ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഊർജ്ജസ്വലരായ യുവത പോലീസ് സേനയിലേക്ക് കടന്നു വരികയാണ്. സാങ്കേതിക വിദ്യയിൽ കഴിവും യോഗ്യതയുമുള്ള സേനാംഗങ്ങൾ ഇവിടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഡിജിറ്റൽ തട്ടിപ്പുകളെ തടയാൻ സേനയെ കൂടുതൽ പ്രാപ്തരാക്കുകയാണ്. ഇവരുടെ സേവനം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി കാലത്തിന് അനുയോജ്യമായ വിധത്തിൽ പോലീസിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത്. ഒരു പ്രത്യേകത പൊതുവെ സമൂഹം അംഗീകരിച്ച കാര്യമാണ്. കുറ്റവാളികൾ എത്ര ഉന്നതരായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. ഈ കാലയളവിൽ ഒരുപാട് സംഭവങ്ങളിൽ അത് വ്യക്തമാക്കപ്പെട്ടതാണ്. കുറ്റം ചെയ്ത ഒരാൾ പോലും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നില്ല. സ്വതന്ത്രവും നീതിയുക്തവുമായ കേസന്വേഷണത്തിൽ ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകളും ഇപ്പോഴുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ തികച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ Kerala പോലീസിന് കഴിയുന്നുണ്ട്. സമാധാനപൂർണവും സുരക്ഷിതവുമായി നമ്മുടെ സമൂഹം നിലനിൽക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഇതുതന്നെയാണ് എന്നത് നാം പ്രത്യേകം കാണേണ്ടതാണ്. പോലീസ് സേനയെ നവീകരിക്കുക, ശുദ്ധീകരിക്കുക, അത് സർക്കാർ ഒരു ഭാഗത്ത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഇതുപോലുള്ള സംഘടനക്കും സംഘടനാപരമായ ഉത്തരവാദിത്വം ഇത്തരം കാര്യങ്ങളിലുണ്ട് എന്നും അത് മാതൃകാപരമായി നിർവഹിക്കാൻ നിങ്ങൾക്കും കഴിയണമെന്നുമാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഒരു സേന എന്ന നിലക്ക് സേനാംഗങ്ങളുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്ന നിവേദനങ്ങൾ നിങ്ങൾ സർക്കാരിന് നൽകിയിട്ടുണ്ട്. അത് സർക്കാരിൻ്റെ പരിഗണനയിലുള്ളതാണ്. അവയിൽ അർഹമായവ അംഗീകരിക്കുന്നതിൽ കാലതാമസവും ഉണ്ടാകില്ല.
നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേനയിൽ ഇന്നത്തെ നിലയിൽ ജീവിക്കാൻ പറ്റുന്ന ശമ്പളമില്ലാത്ത അവസ്ഥയുണ്ട് എന്നുള്ളത് മട്ടിലാണ് അധ്യക്ഷൻ പറയുമ്പോൾ പറഞ്ഞു വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര പാപ്പരായ അവസ്ഥയിലാണ് നിങ്ങൾ എന്ന് ആരും കരുതുന്നില്ല. മാന്യ മാന്യമായി ജീവിച്ചു പോകാനുള്ള ശമ്പളമൊക്കെ ഇപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ എത്ര കിട്ടിയാലും കുറച്ചുകൂടി വേണമെന്ന് തോന്നുന്ന ഒരു പൊതു ധാരണയുണ്ടാവും. അതിൻ്റെ ഭാഗമായി എന്ത് വേണമെന്നുള്ളത് കാലാനുസൃതമായി ചിന്തിക്കേണ്ട കാര്യമാണ്. അതത് അതിൻ്റെ ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാമെന്നുള്ളതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. അതായത് ആർക്കെങ്കിലും കിട്ടുന്ന ശമ്പളം അവസാന ഘട്ടമായി ഇനിയൊന്നും വർദ്ധിക്കേണ്ടതില്ല എന്ന അഭിപ്രായം സംസ്ഥാന സർക്കാരിനില്ല. അത് കാലത്തിന് വിടുന്നതാണ് നന്നാവുക. ഇവിടെ നീതിയുക്തമായും കാര്യക്ഷമമായും നിങ്ങൾ ഇടപെടുമ്പോൾ സർക്കാർ നിങ്ങളുടെ കൂടെയുണ്ടാവും. അതിൽ ഒരു തരത്തിലുള്ള അങ്കലാപ്പും നിങ്ങൾക്കുണ്ടാകേണ്ടതായിട്ടില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് പല സംഭവങ്ങളും വരുമ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നതിന് പുറമെ ചില അന്വേഷക വിദഗ്ധർ പ്രത്യക്ഷപ്പെടാറുണ്ട്. അവർ കാര്യങ്ങൾ തീരുമാനിക്കണ്ട, അവരുടെ വഴിക്ക് അന്വേഷണവും പോകേണ്ടതായിട്ടില്ല. അത് കൃത്യമായ കുറ്റാന്വേഷണ രീതിയിൽ തന്നെ കാര്യങ്ങൾ അന്വേഷിച്ച് പോവുകയാണ് വേണ്ടത്. ഞങ്ങളാണ് ഇതിൻ്റെ വിധികർത്താക്കൾ എന്ന മട്ടിൽ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് അതിനനുസരിച്ച് പോകേണ്ടതായ ഗതികേട് പോലീസ് സേനയ്ക്ക് വരാൻ പാടില്ല. പിന്നെ ഈ അന്വേഷണം നടത്തുന്ന ചില ആളുകൾ അവർ ചിലപ്പോൾ ഇവരെ ഒന്ന് സൂചിപ്പിക്കാൻ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന നില അതും പോലീസിന് ചേർന്ന കാര്യമല്ല എന്നുള്ളത് അവർ ശ്രദ്ധിച്ചോളണം. ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിൽ ഒരു തരത്തിലുള്ള ബാഹ്യ പ്രചരണങ്ങളും സ്വാധീനിക്കപ്പെടാൻ പാടില്ല. കൃത്യമായ മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കണം ഏത് അന്വേഷണം. ആ അന്വേഷണങ്ങൾ അങ്ങനെയാണ് നടക്കുന്നത് എന്നാണ് പൊതുവിലുള്ള പ്രതീതി. അത് കേരള പോലീസിൻ്റെ ഖ്യാതി യശസ് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ കൃത്യമായി തിരിച്ചറിയണം. ഇവിടെ ഒരു കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. നേർവഴിക്ക് നീങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥനുമെതിരെയും നടപടിയുണ്ടാവില്ല. ഇത് നിങ്ങളുടെ കാര്യക്ഷമമായ ഇടപെടലുകൾക്കുള്ള ഗ്യാരണ്ടിയാണ്. ആ ഉറപ്പ് പരസ്യമായി ഞാൻ നൽകുകയാണ്. അതേസമയം നീതിരഹിതവും നിയമവിരുദ്ധവുമായ വഴിക്ക് നീങ്ങുന്നവർക്ക് ഒരു സംരക്ഷണവും ഉണ്ടാവുകയുമില്ല. അതും അതിൻ്റെ ഭാഗമായി തന്നെ കാണേണ്ട കാര്യമാണ്.